ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹുവിൻ്റെ വഹാബ് എന്ന നാമത്തെക്കുറിച്ചാണ്. വഹാബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഹിബത്ത് എന്ന പദത്തിൽ നിന്ന് വന്നതാണ്. ഹിബത്ത് എന്നാൽ വഹബ എന്നാൽ നൽകുക എന്നാണ്, കൊടുക്കുക. വഹാബ് എന്നാകുമ്പോൾ ഒരുപാട് നൽകുന്നവൻ, എത്രയോ കൊടുക്കുന്നവൻ, ഉദാരമതി എന്നാണ് വഹാബ് എന്നതിൻ്റെ അർത്ഥം. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നൽകുന്നവൻ, ഏറ്റവും കൂടുതൽ ഔദാര്യവാൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ഹഖീഖിയായിക്കൊണ്ട് നൽകുന്നവൻ എന്ന് പ്രയോഗിക്കാൻ ഉതകുന്നവൻ അള്ളാഹു മാത്രമാണ്. നമ്മളൊക്കെ മറ്റുള്ളവർക്ക് പലതും കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്കത് കൊടുക്കാനുള്ള ഖുദ്റത്ത്, കഴിവ് നൽകിയത് അള്ളാഹുവാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കാരെങ്കിലും തന്നാൽ, നമുക്ക് നൽകിയാൽ, നമ്മൾ മറ്റുള്ളവർക്ക് നൽകിയാൽ അതിനൊക്കെയും യഥാർത്ഥമായ ആ നൽകുന്ന സാധനം സൃഷ്ടിച്ചവനും നൽകാൻ നമുക്ക് ഖുദ്റത്ത് നൽകിയവനും അള്ളാഹുവാണ്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം യഥാർത്ഥമായ വഹാബ് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ഹഖീഖിയായിക്കൊണ്ട് ഒരു വ്യക്തിയെക്കുറിച്ച് വഹാബ് എന്ന് പ്രയോഗിക്കണമെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് മാത്രം പ്രയോഗിക്കാൻ പറ്റുന്നതാണ് വഹാബ് എന്നത്. അതുകൊണ്ട് അള്ളാഹു മാത്രമാണ് യഥാർത്ഥമായി കൊടുതി നൽകുന്നവനെന്നത്. അപ്പോൾ അൽ ഹിബത്തു അൽ അതിയത്തുൽ ഖാലി അനിൽ അഗ്വാലി വൽ അഗ്റാദ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൊടുതിയെ സൂചിപ്പിക്കുന്ന നാമമാണ് അൽ വഹാബ് എന്നത്. ഒരുപാട് കൊടുക്കുന്നവൻ, ഒരുപാട് കൊടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എത്രയോ കണക്കില്ലാതെ കൊടുക്കുമ്പോഴാണ് വഹാബ് എന്ന് ഫഅൽ വസിലായിക്കൊണ്ട് മുബാലഗത്തിന്റെ സീഗയായിക്കൊണ്ട് ഇവിടെ പ്രയോഗിക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നാമമാണ് വഹാബ് എന്നത്. ഈ വഹാബ് എന്ന നാമം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ, അത് നമ്മൾ ജീവിതത്തിൽ നിരന്തരം ചൊല്ലി നടന്നാൽ എന്താണ് നമുക്ക് ലഭിക്കാനുള്ള നേട്ടം? ബഹുമാനപ്പെട്ട അഇമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് വഹാബ് എന്ന നാമത്തിന്റെ പ്രത്യേകത? അന്നമൻ ദാവമ അലൈഹി ഫി സുജൂദിഹി ബഅദ സ്വലാത്തിൽ ളുഹൽ അഖീരി യസുറുല്ലാഹു ലഹുൽ ഗിനാ വൽ ഹൈബത്തു ഫിൽ ഖുലൂബി വൽ ഖബൂലി ഇൻദ അല്ലാമിൽ ഗുയൂബ്. ആരെങ്കിലും വഹാബ് എന്ന നാമം സുജൂദിൽ അത് പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഐശ്വര്യം നൽകുന്നതാണ്, അവന് സമ്പത്ത് നൽകുന്നതാണ്, അവന് അവന്റെ ഹൃദയത്തിലൊരു ഗാംഭീര്യത നൽകുന്നതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവന് ഒരു സ്വീകാര്യത ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ വഹാബ് എന്ന നാമത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷിബിലി റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. അവിടുത്തെ അബു അലി സഖഫി റളിയല്ലാഹു അൻഹുവിന്റെ അസ്ഹാബിനോട് ചോദിച്ചു, ബഹുമാനപ്പെട്ട അബി അലി സഖഫി റഹിമഹുല്ല നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് നൽകിയ മറുപടി അത് വഹാബ് എന്ന ഇസ്മായിരുന്നു എന്നതാണ്. വഹാബ് എന്ന ഇസ്മ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് നൽകാൻ വരെ വഹാബ് എന്ന ഇസ്മ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വഹാബ് എന്ന നാമം ചൊല്ലിക്കൊണ്ട് അത് ചൊല്ലിയ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിച്ചത് അത് ഒരു അനുഭവമാണ്, അനുഭവപരമായ കാര്യമാണ് എന്ന് വരെ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ബഹുമാനപ്പെട്ടവർ പറയുന്ന മറ്റൊരു വിഷയം, ആരെങ്കിലും 7 തവണ അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു അഹദുൻ ഗൈറുക്, അല്ലാഹുമ്മ ഹബ്ലി മിൻ റഹ്മതിക മാ ലാ യുംസികുഹു അഹദുൻ ഗൈറുക് എന്ന ദിക്ർ 7 തവണ ചൊല്ലിയാൽ, അതുപോലെ മറ്റൊരു നാമം ഇത് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ദുആ ഇജാബത്ത് ലഭിക്കാൻ 7 തവണ ഈ രൂപത്തിൽ ചൊല്ലിയാൽ മതി. അതുപോലെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കപ്പെടാൻ നമ്മൾ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ് എന്ന് 7 തവണ നിസ്കാരശേഷം ചൊല്ലിയാൽ ഈമാൻ സംരക്ഷിക്കപ്പെടും. നേരത്തത് 7 തവണ ചൊല്ലിയാൽ ദുആ ഇജാബത്ത് ലഭിക്കപ്പെടും. ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ വഹാബ് എന്ന ഇസ്മുമായി ബന്ധപ്പെട്ടതും വഹാബ് എന്ന ഇസ്മിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ പതിവാക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.